നമസ്കാരം. ദീർഘകാലം യു ഡി എഫിൽ നിന്ന ശേഷം എൽ ഡി എഫിലേക്ക് വന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. സത്യത്തിൽ മാണി ഗ്രൂപ്പ് ഒപ്പം നിൽക്കുന്നത് കൊണ്ട് എൽ ഡി എഫിന് ചില പ്രയോജനങ്ങളുണ്ട്. എന്നാൽ മറുവശത്ത് എൽ ഡി എഫിൽ നിൽക്കുന്നത് കൊണ്ട് കേരള കോൺഗ്രസിന് വലിയ പ്രയോജനം കിട്ടിയില്ല എന്ന് വേണം പറയാൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്ക് പോലും ജയിക്കുവാൻ സാധിച്ചില്ല. തുടർന്ന് മന്ത്രിയായത് റോഷി അഗസ്റ്റിനായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം മുന്നണിയിൽ വലിയ കല്ലുകടിയാണ്. ഈ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പോടെ എൽ ഡി എഫ് ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് മടക്കിയെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗാണ് ശ്രമത്തിന് പിന്നിൽ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും കേരള കോൺഗ്രസ് എം നേതാവ് ജോസ് കെ മാണിയും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത് എന്നാണ് സൂചന. ശരിയായ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടാൽ യു ഡി എഫിലേക്ക് മടങ്ങണമെന്നാണ് കുഞ്ഞാലിക്കുട്ടി ജോസ് കെ മാണിക്ക് മുന്നിൽ വച്ചിരിക്കുന്ന അഭ്യർത്ഥന. പക്ഷേ ജോസ് കെ മാണി നിലപാട് അറിയിച്ചിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിയുമെന്നാണ് മുസ്ലിം ലീഗിന്റെ കണക്കുകൂട്ടൽ. എൽ ഡി എഫിലേക്ക് പോയിട്ടും കേരള കോൺഗ്രസ് എമ്മിനോ മുന്നണിക്കോ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മറുവശത്ത് പക്ഷേ യു ഡി എഫിന്റെ സമ്പൂർണ്ണ തകർച്ചയ്ക്ക് അത് കാരണമായിരുന്നു. എൽ ഡി എഫിൽ തൃപ്തരാണെന്ന് പാർട്ടി നേതൃത്വം ഉറപ്പിച്ചു പറയുന്നുണ്ടെങ്കിലും രണ്ടാം നിര നേതാക്കളും പ്രവർത്തകരും സി പി എം ബാന്ധവത്തിൽ അസ്വസ്ഥരാണ്. ഇടയ്ക്കിടെ മുന്നണി മാറുന്ന പാർട്ടി എന്ന പ്രതിച്ഛായ കേരള കോൺഗ്രസിന് പാടില്ലെന്ന നിർബന്ധമാണ് ജോസ് കെ മാണിക്ക് ഉള്ളതെന്നറിയുന്നു. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി അവർ കാക്കുകയാണ്. അതോടെ മുന്നണി മാറ്റത്തിന് അനുകൂല സാഹചര്യം പാർട്ടി സൃഷ്ടിച്ചേക്കും. മുസ്ലിം ലീഗ് നേതൃത്വമാണ് നിലവിൽ കേരള കോൺഗ്രസുമായി ചർച്ച നടത്തുന്നതെങ്കിലും ജോസ് കെ മാണി സമ്മതമറിയിച്ചാൽ കോൺഗ്രസ് നേരിട്ട് ചർച്ച നടത്തിയേക്കും. ഏകപക്ഷീയമായി ചർച്ചയ്ക്ക് സന്നദ്ധരായാൽ അത് രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. രമേശ് ചെന്നിത്തലയാണ് മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.